പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രിസന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ നബിയിന മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഅലാ ആലിഹി അസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ ജാസ്മിൻ ചേർത്തല. എൻ്റെ ഇന്നത്തെ ദൗത്യം എന്നത് ദിക്റിന്റെ പ്രാധാന്യം, മഹത്വം എന്ന വിഷയത്തെ ആസ്പദമാക്കി അല്പം കാര്യങ്ങൾ നിങ്ങളോട് സംസാരിക്കുക എന്നതാണ്. വിശുദ്ധ ഖുർആനിലെ നൂറ്റി അമ്പത്തിരണ്ടാമത്തെ ആയത്തിലൂടെ അള്ളാഹു തആല പറയാണ്, വദ്കുറൂലി അദ്കുറുകും വഷ്കുറൂലി വലാ തക്ഫുറൂൻ. അതിനാൽ നിങ്ങൾ എന്നെ ഓർക്കുക, ഞാൻ നിങ്ങളെയും ഓർക്കും. എന്നോട് നന്ദി കാണിക്കുക, നന്ദികേട് കാണിക്കരുത് എന്നതാണ്. അതുപോലെ വിശുദ്ധ ഖുർആനിലെ മുപ്പത്തിമൂന്നാം അധ്യായം നാൽപ്പത്തൊന്നാമത്തെ വചനത്തിലൂടെ അള്ളാഹു പറയുന്ന, വിശ്വാസികളെ നിങ്ങൾ അള്ളാഹുവിനെ ധാരാളമായി ഓർക്കുക എന്നതാണ്. ദിക്റിന്റെ പ്രാധാന്യം എത്രത്തോളമാണ് നമ്മുടെ ജീവിതത്തിൽ എന്ന് ഏവർക്കും അറിയാവുന്നതാണ്. അള്ളാഹുമായിട്ടുള്ള നമ്മുടെ ബന്ധം ശക്തിപ്പെടുത്തുന്നതിനുള്ള വളരെ നേരിട്ടുള്ള വ്യക്തവുമായുള്ളൊരു മാർഗമാണ് ദിക്ർ എന്ന് പറയുന്നത്. ദിക്ർ പല രീതിയിലുണ്ടല്ലേ. നമ്മുടെ ഡേ ടു ഡേ ലൈഫിൽ, നമുക്ക് യാത്രാ സമയങ്ങളിൽ, അപ്പോൾ അതുപോലെ ഹോസ്പിറ്റലിൽ അപ്പോയിൻമെൻറ്റ് ഇരിക്കുന്ന സമയത്ത്, ജോലി തിരക്കിനിടെ, ജോ ഇടയ്ക്ക് ഇടവേള കിട്ടുന്ന സമയങ്ങളിൽ, നമ്മൾ രാവിലെ എപ്പോഴാണ് കിച്ചണിലുള്ള അപ്പോഴെല്ലാം സമാധാനത്തോടെ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാവുന്നതാണ്. അപ്പോൾ ഈ ദിക്ർ കൊണ്ട് നമുക്ക് കിട്ടുന്ന ഒരു ഗുണമെന്നു പറയുന്ന ഈമാൻ വർദ്ധിക്കുകയും അള്ളാഹു താലയുടെ ഇഖ്ലാസ് ഉണ്ടാകുകയും ചെയ്യുമെന്നതാണ്. അതുപോലെ തന്നെ ദിക്റുകൾ പല രീതിയിലുള്ള ദിക്റുകളുണ്ട്. അള്ളാഹുവിൻ്റെ ഓർത്തുകൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദ് റസൂലുള്ളാഹ് എന്ന് ആത്മാർത്ഥമായി പറയുകയാണെങ്കിൽ അത് അള്ളാഹുവിൻ്റെ സിംഹാസനത്തിൽ വരുന്നത് വരെ അവർ അവർ സ്വർഗത്തിൽ കയറുമെന്നതാണ്, സ്വർഗ കവാടങ്ങൾ തുറക്കുമെന്നതാണ്. അപ്പോൾ വേറൊരു നിബന്ധന കൂടെ ഉണ്ട് ഇതിൽ. ആ പ്രാർത്ഥിക്കുന്ന ആൾ വൻ പാപങ്ങളിൽ നിന്ന് മുക്തനാകണം എന്നതുമാണ്. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, എല്ലാവർക്കും ഓർക്കാൻ എളുപ്പമുള്ളതും അള്ളാഹുവിൻ്റെ തുലാസിൽ ഭാരം കൂടുന്നതുമാണ്. നിസ്സാരമായ ഒരു ദിക്റാണല്ലേ. അതുപോലെ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. ഈ ഒരു ലാഹുല വലാ ഖുവത ഇല്ലാ ബില്ലാ മനസ്സിലാക്കിക്കൊണ്ട് നല്ലതുപോലെ ജീവിച്ചു കഴിഞ്ഞാൽ അള്ളാഹു തആല സ്വർഗത്തിലെ ഒരു നിധിയാണ് എന്നതാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ അതുപോലെ ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കുക. അസ്തഗ്ഫിറുല്ലാ. ലോകത്തിൽ എല്ലാ ജനങ്ങളും ഒരുപാട് പാപം ചെയ്യുന്നവരാണല്ലേ. ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കുന്ന വഴി അള്ളാഹു തആല നമ്മുടെ പാപങ്ങൾ പൊറുക്കുകയും നമ്മുടെ വിഷമങ്ങളും വേദനകളും ഇല്ലാതാക്കുകയും അതുപോലെ റിസ്ക് വിശാലമാക്കുകയും ചെയ്യുമെന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ദിവസം നൂറ് തവണ ലാ ഇലാഹ അസ്തഗ്ഫിറുല്ലാ പറഞ്ഞു. അപ്പോൾ നമ്മളും എത്രത്തോളം അസ്തഗ്ഫിറുല്ലാ പറയണം എന്നത് വ്യക്തമാക്കാവുന്നതാണ്.
മഹാനായ സ്വഹാബി മുആദ് ബിൻ ജബൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കും, ഏറ്റവും ഇഷ്ടപ്പെട്ട കർമ്മം ഏതാണ് അള്ളാഹുവിന് ചോദിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് ദിക്ർ വർദ്ധിപ്പിക്കുക എന്നതാണ്. അതുപോലെ അൽഹംദുലില്ലാ വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒന്നാണ് അൽഹംദുലില്ലാ. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ഹംദ് പറഞ്ഞാൽ മതിയാവാത്ത ഒരവസ്ഥയിലേക്കാണ്. മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാ ഒരുപാട് ഒരുപാട് ദിക്റുകൾ നമ്മുടെ ജീവിതത്തിൽ കടന്നു പോകേണ്ടതുണ്ട്. അള്ളാഹു തആല ഈ ദിക്റിന്റെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ പ്രാബല്യത്തിൽ വരുത്തണമേ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ കർത്തവ്യത്തിൽ നിന്ന് വിരമിക്കുന്നു. വാഹിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.